ചേർത്തു പത്നിയെയും വാമഭാഗേ വിനിവേശ്യ. വാമദേവൻ മുനിജാബാലി ഗൗതമൻ വാൽമീകി എന്നിവരോടും വസിഷ്ഠനാം ദേശികൻ ബ്രാഹ്മണ ശ്രേഷ്ഠരോടും കൂടി ദാശരഥിക്കഭിഷേകവും ചെയ്തു. പൊന്നിൻ കലശങ്ങളായിരത്തെട്ട് മങ്ങന്യൂന ശോഭം ജപിച്ചാർ മറകളും നക്തഞ്ചരേന്ദ്രനും വാനരവീരനും രത്നദണ്ഡം പൂണ്ട ചാമരം വീനാർ. ശത്രുഘ്നവീരൻ കുടപിടിച്ചിടിനാൻ ക്ഷത്രിയ വീരരുപചരിച്ചിടിനാർ. ലോകപാലന്മാരുപദേവതമാരും ആകാശമാർഗേ പുകഴ്ന്നു നിന്നിടിനാർ. മാരുതൻ കയ്യിൽ കൊടുത്തേച്ചാൻ ദിവ്യഹാരം മഹേന്ദ്രൻ മനുകുലനാഥനും സർവരത്നോജ്വലമായ ഹാരം പുനരൂർവീശ്വരനും അലങ്കരിച്ചിടിനാൻ. ദേവഗന്ധർവയക്ഷാസുരോ വൃന്ദവും ദേവദേവേശ്വരനെ ഭജിച്ചിടിനാൻ. പൂർണ്ണഭക്ത്യാ പുഷ്പവൃഷ്ടിയും ചെയ്തു കാരുണ്യനിധിയെ ഭജിച്ചതെല്ലാവരും. നിത്യദൂർവാദവശ്യാമളം കോമളം പത്മപത്രേക്ഷണം സൂര്യകോടിപ്രഭം ഹാരകിരീടവിരാജിതം രാഘവം മാരസമാനലാവണ്യം മനോഹരം പീതാംബര പരിശോഭിതം ഭൂധരം സീതയാ വാമാംഗ സംശയാരാജിതം രാജരാജേന്ദ്രം രഘുകുലനായകം രാജീവബാന്ധവ വംശസമുദ്ഭവം രാവണനാശനം രാമം ദയാപരം സേവകാഭീഷ്ടദം സേവ്യമനാമയം. ഭക്തി കൈക്കൊണ്ടുമാദേവിയോടും വന്നു ഭർഗനുമപ്പോൾ സ്തുതിച്ചു തുടങ്ങിനാൻ. രാമായ ശക്തിയുക്തായ നമോ നമ. ശ്യാമള കോമളരൂപായ തേ നമ. കുണ്ടലീനാഥദർപ്പായ നമോ നമ. കുണ്ടലമണ്ഡിതഗണ്ഡായ തേ നമഃ. ശ്രീരാമദേവായ സിംഹാസനസ്ഥായ ഹാരകിരീടധരായ നമോ നമ. ആദിമധ്യാന്തഹീനായ നമോ നമോ വേദസ്വരൂപായ രാമായ തേ നമഃ. വേദാന്തവേദ്യായ വിഷ്ണവേ തേ നമോ. വേദജ്ഞവന്ദ്യായ നിത്യായ തേ നമഃ. ചന്ദ്രചൂഡൻ പുകഴ്ന്നോരു നേരം വിബുധേന്ദ്രനും ഭക്ത്യാ പുകഴ്ത്തി തുടങ്ങിനാൻ. ബ്രഹ്മവരം കൊണ്ടഹങ്കൃതനായൊരു ദുർമദമേറിയ രാവണ രാക്ഷസൻ മൽപദമെല്ലാം അടക്കിനാൻ കശ്മലൻ തൽപുത്രനെന്നെ ബന്ധിച്ചു മഹാരണേ. ത്വൽപ്രസാദത്താൽ അവൻ മൃതനായകൻ എനിക്കു ലഭിച്ചിതു സൗഖ്യവും. അന്നിവണ്ണം ഓരോ തരമാപത്തു വന്നാദരം തീർത്ത് രക്ഷിച്ചു കൊള്ളുവാൻ ഇത്ര കാരുണ്യമൊരുത്തർക്കുമില്ലെന്നത് ഉത്തമ പുരുഷ പറയണമോ? എല്ലാം ഭവത്കരുണാബലമെന്നി മറ്റെന്റെ നര ആലംബനം നാഥാ നമസ്തുതേ. ആദിത്യരുദ്രവസുപ്രഭുങ്കന്മാരും.